അപ്പം നമുക്ക് ഓണായിട്ട് നമുക്ക് കുറച്ച് പച്ചക്കറികൾ ഉണ്ട് കേട്ടാ, അത് പൊട്ടിച്ചാലോ? നമ്മുടെ ഓണത്തിന് വിളവെടുക്കാൻ പറ്റി കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാക്കിയുള്ളത് എടുക്കുന്നു. അതെന്തോ ചീഞ്ഞു.
അപ്പോൾ ഇതാ നമ്മുടെ വയലറ്റ് മുളക് കുറച്ചുണ്ട്. അപ്പോൾ അത് ഇത് ഫുള്ളും പൊട്ടിക്കണില്ല കേട്ടോ. നമ്മൾ നല്ലോണം വലുതായവരെ മാത്രമേ പൊട്ടിക്കുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ റെഡിയായിട്ട് നല്ല നീളം വെക്കുകയെ കണ്ടോ, അതാണ് കറക്റ്റ് പാകം നമ്മുടെ മുളകിൻ്റെ. പിന്നെ അതുവരൊക്കെ ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അമ്മയ്ക്ക് പോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും നമ്മുടെ പച്ചക്കറി വിളവെടുപ്പിലേക്കൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷമാണല്ലേ ഇതൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ. മുളകൊക്കെ ഭയങ്കര എന്താ പറയുക, കുറേ വെറൈറ്റിയൊക്കെ ഉണ്ടായിരുന്നതാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് ഓരോന്നും പിടിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നമുക്ക് വിളവെടുക്കാം കേട്ടോ. ഇവിടെ നോക്കി, അപ്പോൾ ഇവരെയൊക്കെ നമ്മൾ നാളത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഡാ നിനക്ക് വേണം മുളക്?
തിന്നടോ.
അപ്പോൾ ഇതൊക്കെ പൊട്ടിക്കാം. നമ്മൾ നല്ല വലുതായവരെ മാത്രമാണ് പൊട്ടിക്കുന്നത് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ റെഡിയായി വരട്ടെ. ഈ മുളക് എന്തായിരുന്നു സിറിയ? ആ, എനിക്ക് ഇത് സിറ തന്നെയാണോ എന്ന് കണ്ടിട്ട് മനസ്സിലാവണില്ല. സിറിനൊക്കെ കുറച്ച് നീളമുള്ള മതി.
ഇപ്പൊ ആദ്യത്തെ വിളവെടുപ്പായി കാരണമാവും. എന്താണ് ഈ പാതിരിയായി എന്ന് വിചാരിക്കും. നമ്മൾ രണ്ടോണ നാളാണ് ഇന്ന്. നമ്മൾ പാടത്ത് പോയി
വന്നതിന് ശേഷമാണ് ഇതൊക്കെ.
പുല്ലൊക്കെ വെട്ടി വന്ന് ചായ കുടിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടാണ് ഇപ്പം ഈ പരിപാടിക്ക് ഇറങ്ങിയേക്കണേ.
പിന്നെ കുറച്ചേ വിളവെടുക്കാനുള്ളൂ അല്ലേ?
പിന്നെ അധികമൊന്നും ഇല്ലല്ലോ.
വിളവെടു വിളവെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു.
അവിടെ ആരോ ഇവിടെ ഉണ്ട്. ഈ അവിടെ നിന്നോ.
കട്ട് ചെയ്തു. ഇതെവിടെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ.
ഇത് നമ്മള് കടയിൽ നിന്ന് വെറുതെ വാങ്ങിയ മുളകിന്റെ അരിയിട്ടിട്ട്
ഉണ്ടായതാണ്.
ഇങ്ങോട്ട് നോക്കൂ.
നമ്മുടെ വേപ്പിലൊക്കെ
ഇപ്പോൾ ഇവിടുത്തെ കൂടെ പൊട്ടിക്കട്ടെ. എന്നിട്ട് നമ്മുടെ കൊട്ട കാണിച്ചു തരാം.
കഴിഞ്ഞു.
ഒരു കൊട്ട പച്ചക്കറി ആയിട്ട് ഇതാ പോകുന്നു.
ഇത് നമ്മുടെ നോക്കിയേ, നല്ല സുന്ദരം വേപ്പില. ഇത് രണ്ട് അല്ലി പൊട്ടിക്കാം, പറ്റ മതി.
തൊടിയിലേക്ക് ഇറങ്ങി എല്ലാം പൊട്ടിച്ച് കഴിഞ്ഞ് നോക്കി അമ്പഴം കഴിഞ്ഞ് കണ്ടമ്മ.
കണ്ടു.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ വിളവെടുപ്പ്. അതാ മുളക് എല്ലാം ദാ എടുക്കുന്നു. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമുള്ള ഒരു വിളവെടുപ്പായതുകൊണ്ട് ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ഇത്ര പച്ചക്കറികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫ്രഷ്, നല്ല ഫാം ഫ്രഷ് പച്ചക്കറികളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്ത കിടിലം വീഡിയോയിൽ കാണാം.
തക്കാളി കോട്ടയല്ലേ നീ കോട്ടെ.
അതുവരേക്കും take care and bye bye.
ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പ്.